ഹായ്, ഈ താഴെ കാണുന്ന ഈ വീഡിയോയിലെ ഈ പെൺകുട്ടീനെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഞാൻ ഇവരുടെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. greeshma boss എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഒരുപാട് ട്രോൾ വീഡിയോസും അതേപോലെ കോമഡി ഒരുപാട് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ പറയേണ്ട കാര്യങ്ങൾ തമാശ രൂപേണ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ് ഈ greeshma boss എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്താ പറയുന്നത്, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലങ്ങളിൽ ഊക്ക് വാങ്ങിച്ചു കൂട്ടുന്ന ഒരു വ്യക്തിയാണ് ഈ Amala shaji എന്ന് പറയുന്ന. അത് മലയാളത്തിൽ നിന്ന് തന്നെയല്ല, തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും എവിടെയൊക്കെ വീഡിയോ ചെയ്യുന്നു അവിടെ നിന്നെല്ലാം കിട്ടുന്നുണ്ട് ഇപ്പം. പക്ഷെ അവർക്ക് റീച്ചിന്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 4.3 മില്യൺ ഫോളോവേഴ്സും ഉണ്ട് അവർക്ക്. അതുകൊണ്ട് മാത്രം ഒരാൾ എല്ലാം തികഞ്ഞതാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ എന്തായാലും ഒരുപാട് ആളുകൾ ട്രോളുന്ന ഈ അമല ഷാജിനെ ഈ പറയുന്ന greeshma boss കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ അവർ അതിനകത്ത് കണക്ട് ചെയ്തു എന്ന് മാത്രം, അതിൽ പ്രത്യേകിച്ച് അമല ഷാജിനെ എടുത്ത് എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു Body shaming നടത്തുകയോ അങ്ങനെ തരത്തിലുള്ള ഒരു കാര്യവും ചെയ്തിട്ടില്ല.
లోకంలో వాడు ఎప్పుడో ముడివేశాడు.
എന്ത് കഷ്ടടു ഇതുടു പാടു, ഇതിലും ഭേദം അങ്ങോട്ട് തല്ലിടൂ കൊന്നിടൂ, എന്നിട്ട് അങ്ങോട്ട് കുഴിച്ചിടൂ, ഒന്ന് ഫോണ് വെച്ചിട്ട് പോടൂ.
അവര് ഒരു തമാശ, അത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെ പാട്ട് പാടി കളിയാക്കുന്ന ഒരാൾ ഉണ്ടോ നിങ്ങളുടെ കൂടെ എന്ന് മാത്രമേ ഉള്ളൂ അതിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശബ്ദത്തെയോ ശരീരത്തെയോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി തന്നെ പറയാനുള്ളത്, ഈ Body shaming എന്ന് പറയുന്നത് എൻ്റെ കമൻ്റൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ മുട്ടയടിച്ചിരിക്കുന്ന സമയത്ത് മുട്ടയായിട്ട് പറയും, കോട്ടിട്ടാ കോട്ടിനെ കുറ്റം പറയും, കണ്ണാടി വെച്ചാൽ കണ്ണാടിയുടെ കുറ്റം പറയും. ഞാനിപ്പോൾ 10 പേര് കൂടി നിൽക്കുന്നിടത്ത് എന്നെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരാളോട് പറയുന്നത് നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയോ, ഞാൻ ദേ ഒരു കണ്ണാടി വെച്ച ഒരാൾ ഇവിടെ നിൽക്കുന്നത്, ഇല്ലെങ്കിൽ ഇച്ചിരി വണ്ണമുള്ള ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട് എന്നേ പറയത്തില്ല. അതിനെയൊക്കെ ഇപ്പോഴാണ് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ വന്നേ പിന്നെയാണ് ഇതൊക്കെ Body shaming ആയത്. ഇപ്പൊ 5 പേര് ഒരുമിച്ച് നടക്കുമ്പോൾ ഒരു കറുത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ആ വരുന്നതിൽ ആ കറുത്ത ആളാണ് നമ്മൾ ഓർമ്മ വെച്ച കാലം തൊട്ട് എല്ലാവരും സംസാരിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആ ഒരാളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അതിനെക്കുറിച്ചെല്ലാം പറയുന്നത്. അല്ലാണ്ട് ആ ഇതിനെക്കുറിച്ച് കളിയാക്കിയാൽ മാത്രമേ അതൊരു Body shaming ആവുന്നുള്ളൂ. പക്ഷെ ഇതിനുശേഷം greeshma boss ഇട്ടിരുന്ന ഒരു വീഡിയോയ്ക്ക് താഴെ ഈ പറയുന്ന അമല ഷാജിയുടെ അമ്മ വന്നൊരു കമന്റ് ഇട്ടിരുന്നു. ഇത്രയധികം ഫോളോവേഴ്സും കാര്യങ്ങളും അല്ല, രണ്ട് മക്കൾക്കും ഏകദേശം നല്ല ഫോളോവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവർ ഇതിൽ നിന്ന് നല്ല വരുമാനവും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ച് ഈ കഴിഞ്ഞ ദിവസം കുറേ പ്രശ്നങ്ങളിൽ ഇവർ ചെന്ന് ചാടിയിട്ടും എല്ലാം ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഒരു പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് അവരുടെ അമ്മ ഇത്രയും പ്രായവും കാര്യങ്ങളും ഉള്ള ഇവർക്ക് വിവേകബുദ്ധി ഇല്ല എന്നുള്ളതാണ് ഈ കമന്റിലൂടെ എനിക്ക് മനസ്സിലായത്. ഈ കമന്റ് ഇട്ടതിന് ശേഷം അവര് എല്ലാ മേഖലയിൽ നിന്നും ഒരുപാട് എതിർപ്പുകൾ നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു ന്യായീകരണമായിട്ട് കഴിഞ്ഞ ദിവസം Amala shaji വരികയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഇതുപോലെയുള്ള എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും അവരൊരിക്കലും നിങ്ങളെ പേഴ്സണലായിട്ട് ഒരു കാര്യങ്ങളും പറഞ്ഞ് കളിയാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അവരുടെ മുഖത്തെ പറ്റി തന്നെ നിങ്ങളുടെ അമ്മ ഇങ്ങനെ ഒരു കമന്റാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാം നല്ലത് തന്നെ കിട്ടാനായിട്ടൊന്നും സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിട്ട് കാര്യമില്ല. നമ്മൾ പറയുന്നതോ നമ്മൾ ചെയ്യുന്നതോ എത്ര നല്ലതും ആയിക്കോട്ടെ, അതിനകത്തും കുറ്റം പറയാനും തെറി പറയാനും തള്ളക്കി വിളിക്കാനും ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. അതിനെയെല്ലാം കാണാനും അതിനെയൊക്കെ കണ്ടില്ല എന്ന് നടിക്കാനും നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ മാത്രമേ ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നിൽക്കത്തുള്ളൂ. അപ്പൊ ഈ കണ്ടതിനെ എല്ലാത്തിനെയും ഇതുപോലെ റിയാക്ട് ചെയ്യാനാണ്. ഇതുവരെ നിങ്ങളുടെ അമ്മ മറ്റൊരാളെയും ഇതുപോലെ റിയാക്ട് ചെയ്ത് കണ്ടിട്ടില്ല. നിങ്ങളുടെ യൂട്യൂബിൽ Amala shaji ട്രോളെന്ന് മാത്രം ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ വരുന്നത് അത്രമാത്രം ട്രോളുകളുടെ വീഡിയോസ് ആയിരിക്കും അതിനകത്ത് വരുന്നത്. ട്രോൾ എന്ന് പറഞ്ഞത് അത്രയും വൾഗറായിട്ട് ട്രോൾ ചെയ്യുന്ന ആളുകൾ വരെയുണ്ട്. അവരെ ഒന്നിനും പറയാതെ ഈ ഒരു പെൺകുട്ടിയെ മാത്രം നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ തിരിച്ചു പറഞ്ഞു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അത് ഭയങ്കര മോശമായി പോയി. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക.